Talbina എങ്ങനെ ഒരു ഫുഡിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സജസ്റ്റ് ചെയ്ത ഒരു ഫുഡാണെന്നാണ് പറയുന്നത്. രോഗികൾക്ക് മനസ്സിന് സമാധാനം കിട്ടാനും അവരുടെ വേദനയും പ്രയാസങ്ങളും കുറയ്ക്കാനും ഇത് സഹായിക്കുമെന്ന് ഹദീസുകളിൽ പറയുന്നുണ്ടത്രേ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ബാർലി എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകി ഒരു 3-4 മണിക്കൂർ നന്നായിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ ബാർലി പൊടി കൊണ്ടുള്ള തൽബീനയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ബാർലി എന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ഒറിജിനൽ ആയിട്ടുള്ള ബാർലി എന്നുള്ളത്. അപ്പോൾ ഒരു 4 മണിക്കൂറിന് ശേഷം ഒരു പാനിലേക്ക് പാൽ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഇതുപോലെ സോക്ക് ചെയ്തെടുത്തിട്ടുള്ള ബാർലി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ അമർത്തി നോക്കുമ്പോൾ മുറിഞ്ഞു പോരുന്ന ഒരു പരുവത്തിൽ ആവുന്നവരെ ഇത് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയുടെ അളവ് കുറയ്ക്കുവാനും ഡിപ്രഷൻ, ഹൃദയരോഗങ്ങൾ എന്നിവയ്ക്കും വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഏറെ ഉപകാരപ്പെടുമെന്ന് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. കൂടാതെ പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്കും ഡോക്ടേഴ്സ് ഇപ്പോൾ ഇത് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബാർലിയൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേനും ഇഷ്ടപ്പെട്ട നട്ട്സൊക്കെ ചേർത്തിട്ട് ഇത് കഴിക്കാവുന്നതാണ്. മാഷാ അല്ലാഹ്, വളരെ സൂത്തിങ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.